സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ കനത്ത മഴയ്ക്കാണ് സാധ്യത. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടും. കോഴിക്കോട് നിന്ന് രാഹുൽ കെ വി വിവരങ്ങളുമായി ചേരുന്നു. Rahul, good morning. Kozhikode നല്ല മഴയാണല്ലേ?
Moti, good morning. Kozhikode ജില്ലയിൽ രാവിലെ തന്നെ നല്ല മഴയാണ്. സാധാരണ ഒരു ശക്തമായ മഴ പെയ്യുന്ന ദിവസം എങ്ങനെയാണ് അതുപോലെയാണ് നഗരത്തിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രിയും ഒറ്റപ്പെട്ട ശക്തമായ മഴ മലയോര നഗര തീരദേശ വ്യത്യാസമില്ലാതെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും മറ്റു നാശനഷ്ടങ്ങളില്ല. വെള്ളക്കെട്ടോ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ പോലെയുള്ള അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് വളരെ ആശ്വാസമായി നിൽക്കുന്നത്. മറ്റു ജില്ലകളിൽ കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലേർട്ടാണ്. അവിടെയും ഈ രാവിലെ മഴ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷെ രാത്രി ശക്തമായി തന്നെ മഴ പെയ്തിരുന്നു. രാവിലെ മഴ നനഞ്ഞു പോകുന്ന കുറച്ചു പേരൊക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശക്തമായ മഴ.
ഇന്നലെ രാത്രി മുതൽ നിൽക്കാതെ മഴ പെയ്യുകയാണ്. അപ്പോ പിന്നെ ഇവിടെ അടിപൊളിയാണ്. എന്ത് മഴ ഇവിടെ വേറെ വെള്ളം പൊന്തിയിട്ടൊന്നുമില്ല, ഓക്കെയാണ്.
വീടിന്റെ ഭാഗങ്ങളൊക്കെ കുഴപ്പമുണ്ടോ?
അല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അവിടെയൊക്കെ വെള്ളം നോർമൽ ലെവലാണ് നിൽക്കുന്നത്. പക്ഷെ ഇടവിട്ട് ഇടവിട്ട് പെയ്യണോണ്ട് വെള്ളം കെട്ടി നിൽക്കുന്നില്ല.
ചിങ്ങത്തിലേക്ക് കടന്നെങ്കിലും അങ്ങനെ ഒരു പ്രതീതിയൊന്നും അല്ല അല്ലെ?
ആ, അങ്ങനത്തെ പ്രതീതിയൊന്നുമില്ല. ഓവർ മഴയില്ല. എന്നാലും എന്താണ് ആ മൂടി നിൽക്കുന്ന കാലാവസ്ഥ. ഇന്നൊക്കെയാണ് ശരിക്കും കളക്ടർ ലീവ് കൊടുക്കേണ്ടത്, നിൽക്കാതെ പെയ്യുന്നുണ്ടെങ്കിൽ മഴ. Okay sir.
പറഞ്ഞത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കേണ്ട ഒരു ദിവസമായിരുന്നു എന്നാണ്. പക്ഷേ ഇത് ഓണപ്പരീക്ഷയൊക്കെ തുടങ്ങുന്ന സമയമാണ്. പക്ഷേ വടക്കൻ ജില്ലകളിൽ എവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും നൽകിയിട്ടില്ല. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, ബാക്കി മഞ്ഞ മുന്നറിയിപ്പാണ്. വയനാടിൽ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടർ തുറന്നിരിക്കുകയാണ്. 20 സെന്റിമീറ്റർ ഉയർത്തിയാണ് അധിക ജലം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞതിനാൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ഡാം അധികൃതരാണെങ്കിലും വിശദീകരിക്കുന്നത്. ഏതായാലും വടക്കൻ ജില്ലകളിൽ മലബാറിൽ ശക്തമായി തന്നെ മഴ ഇടവേളകളിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി.
നാശനഷ്ടങ്ങളൊന്നും ഇല്ല എന്നത് വളരെ ആശ്വാസമായി നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ശരി.